ആരാധനകളും ആഘോഷങ്ങളും ദുരന്തങ്ങളായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു സംഭവമാണ് പുഷ്പ ടുവിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ട ദുരന്തം. കുറച്ച് നാൾ മുമ്പാണ് കുസാറ്റിലെ കാക്കനാട് കുസാറ്റിൽ ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ട് ഇതുപോലൊരു ദുരന്തമുണ്ടാകുന്നത്. അതിൽ തിക്കിലും തിരക്കിലും പെട്ട് കുറേ വിദ്യാർത്ഥികൾ മരിക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ മരണപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ മറന്നിങ്ങനെ തുടങ്ങുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ഈ ഡിസംബർ നാലാ നാലാം തീയതി പുഷ്പ റിലീസുമായിട്ട് അതിൻ്റെ ഒരു ഭാഗമായി അല്ലു അർജുൻ സന്ധ്യ തിയേറ്റർ, ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലോട്ട് വരികയും അവിടെ ജന പ്രേക്ഷക അല്ലെങ്കിൽ ആരാധകരെ കാണുന്നതിൻ്റെ ഒരു ഭാഗമായി നിൽക്കുന്ന സമയത്ത് തിക്കും തിരക്കും വരികയും അപ്പോൾ ആ സിനിമ കാണാൻ വന്ന ഒരു ഫാമിലിയിലെ രേവതി എന്ന് പറയുന്ന മുപ്പത്തൊമ്പതുകാരി ആ തിക്കിലും തിരക്കിലും പെട്ട് മരിക്കാൻ മരിക്കാനിടയായി. അതിനോടൊപ്പം തന്നെ ആ സ്ത്രീയുടെ ഒമ്പത് വയസ്സുകാരനായ ശ്രീതേജ് എന്ന മകനും ആ സമയത്ത് പരിക്കേറ്റിരുന്നു. തുടർന്ന് മകനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ഒപ്പം തന്നെ ആ സ്ത്രീയുടെ ഭർത്താവ് സിനിമാ തിയേറ്റർ ഉടമയ്ക്കും അതുപോലെ തന്നെ അല്ലു അർജുനുമെതിരെ കേസ് കൊടുത്തിരുന്നു. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് അല്ലു അർജുനെ പോലീസുകാർ ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയായിരുന്നു അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. അത് വലിയ വാർത്തയാകുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിനെ പോലീസ് കോടതിയിൽ എത്തിക്കുകയും എന്നാൽ ഹൈക്കോടതിയെ സമീപിക്കുകയും അങ്ങനെ അദ്ദേഹം ഒരു ദിവസത്തിനുള്ളിൽ തന്നെ പുറത്തേക്ക് ഇറങ്ങുകയും വരുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് പല രീതിയിലുള്ള ചർച്ചകളാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള പക അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളാണ് അദ്ദേഹത്തിനെ ഇതുപോലെ ഒരു കേസിൽ പെടുത്തിയതെന്നും അതുപോലെ സിനിമാ പ്രവർത്തകർ തന്നെയാണ് അദ്ദേഹത്തിനെ പെടുത്തിയതെന്നും അതിലേറ്റവും ഉയർന്നു വന്ന പേര് അദ്ദേഹത്തിൻ്റെ തന്നെ അമ്മാവൻ ചിരഞ്ജീവിയുടെയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ രാംചരൺ അവസരങ്ങൾ നഷ് അല്ലു അർജുൻ്റെ ഒരു സ്റ്റാർഡം കൊണ്ട് നഷ്ടപ്പെടുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിനെ ഒന്ന് സിനിമാ ഫീൽഡിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അദ്ദേഹം അത് ഉപയോഗപ്പെടുത്തി എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വാർത്തകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന സമയത്താണ് ഇന്നതേ രാവിലെ രേവതിയുടെ വെന്റിലേറ്ററിൽ തുടർന്നുകൊണ്ടിരുന്ന ചികിത്സയിലായിരുന്ന മകൻ, ഒമ്പത് വയസ്സുകാരൻ മകൻ മരിച്ചു എന്ന് വാർത്ത വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വാർത്ത വരുമ്പോൾ അല്ലെങ്കിൽ ഇത് കേരളത്തിലും സംഭവിക്കും, ഇങ്ങനെ ഇതേ രീതിയിലുള്ള വാർത്ത ഇതേ രീതിയിലുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള സംഭവങ്ങൾ കേരളത്തിലും സംഭവിക്കാം. ഇപ്പോൾ കേരളത്തിലെ ആളുകൾ ഇതേ രീതിയിൽ ആഘോഷിക്കുന്നില്ല, അല്ലെങ്കിൽ സിനിമ വർഷങ്ങൾക്ക് മുമ്പ് മലയാളികളും ആഘോഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലാലേട്ടൻ്റെ സിനിമകളാണെങ്കിലും മമ്മൂട്ടിയുടെ സിനിമകളാണെങ്കിലും കുറച്ച് നാളുകൾക്ക് മുമ്പ് ആഘോഷിച്ചിരുന്നു. തമിഴ്നാട്ടിലാണ് കൂടുതലും ഇത്തരത്തിലുള്ള സിനിമകൾ ഈ രീതിയിൽ അല്ലെങ്കിൽ ഒരു സിനിമ സിനിമ ദിവസം ഫസ്റ്റ് ഡേ ദിവസം സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം ഇതേപോലെ ആഘോഷിച്ചിരുന്നത് മലയാള കൂടുതലും തമിഴിലും മറ്റുള്ള ഭാഷകളിലുള്ള സിനിമ സിനിമകൾ റിലീസ് ചെയ്യുന്ന ദിവസങ്ങളിലായിരുന്നു. ഇവിടെ പൊതുവെ കുറവാണ് ആഘോഷങ്ങളുണ്ടെങ്കിൽ പോലും അത്രയും ഗം മോഹൻലാലിൻ്റെയും അല്ലെങ്കിൽ മമ്മൂട്ടിയുടെയൊക്കെ മാത്രം, ദിലീപ്, അങ്ങനെ കുറച്ച് വിരളിൽ എണ്ണാവുന്ന രീതിയിലുള്ള ആളുകളുടെ സിനിമകൾ വരുമ്പോഴായിരുന്നു ഇവിടെ അധികം ഇതേപോലെ ആഘോഷങ്ങളും കാര്യങ്ങളും വരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ പതിയെ പതിയെ കുറഞ്ഞിരിക്കുകയാണ്. എന്നിരുന്നാലും കേരളത്തിൽ ഇതേപോലെ സംഭവങ്ങൾ സംഭവിക്കാവുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പ്രൊമോഷൻ്റെ ഭാഗം, ഇപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്യുന്നു, ആ സിനിമ റിലീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് സിനിമയുടെ അണിയ അണിയറ പ്രവർത്തകർ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. അപ്പോൾ അത് അവരുടെ ഒരു ട്രിക്കാണ്, സിനിമ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ട്രിക്കാണ്. അപ്പോൾ അതിനുവേണ്ടി അവർ അതിലഭിനയിക്കുന്ന അഭിനേതാക്കളെ എല്ലാം സാധാരണക്കാരുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ അരികിലേക്ക് കുറച്ചും കൂടി എത്തിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ സിനിമ എത്തിക്കുന്നതിന് വേണ്ടി അവരുടെ അതിലഭിനയിച്ച കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ച നട നടന്മാരെയും നടിമാരെയൊക്കെ അവരുടെ മുന്നിലേക്ക് കുറച്ചും കൂടി ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ലുലു മാൾ പോലെ അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിലൊക്കെ അവരെ അവരുടെ മുന്നിൽ നിൽക്കുന്ന രീതിയിൽ സാധാരണ ആളുകളുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ ഇവരെ പ്രദർശിപ്പിക്കുന്ന ഒരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ എന്തായാലും ആളുകൾ അതിനോടുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ആളുകൾ ഈ നടന്മാരെ അടുത്ത് കാണുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അവരെ കാണുന്നതിനുള്ള അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ഒരു അവസരങ്ങൾ ഒരിക്കലും അവരങ്ങനെ ഉപയോഗിക്കാതിരിക്കില്ല. അപ്പോൾ അതിന് വേണ്ട കൃത്യമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു അച്ചടക്കത്തോടു കൂടി അല്ലെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ എങ്ങനെയാണ് പരിപാടി തുടങ്ങുന്നത്, എപ്പോഴാണ് പരിപാടി അവസാനിക്കുന്നത്, കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും വേണ്ടത് അത് ചെയ്യുന്ന, അത് നടത്തുന്ന അല്ലെങ്കിൽ അതുമായി അതുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട സെക്യൂരിറ്റിയും കാര്യങ്ങളും കൊടുക്കേണ്ട അവരുടെ കടമയാണ്. അതല്ലാതെ ഒരു സംഭവം ഇപ്പോൾ കുസാറ്റിലാണെങ്കിൽ ആ സംഭവം നടന്ന സമയത്ത് മഴ പെയ്തിരുന്നു എന്നാണ് പറയുന്നത്. മഴ പെയ്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു സംഭവം അപ്പം മഴ പെയ്യുവാണെങ്കിൽ പോലും അങ്ങനെ സംഭവം നടക്കാതെ നോക്കേണ്ടത് ഇവിടുത്തെ അധികാരികളുടെയും അതുപോലെ തന്നെ ഈ അവിടെ ആ സമയത്ത് അവർക്ക് സെക്യൂരിറ്റി കൊടുക്കുന്ന പോലീസുകാരുടെയൊക്കെ തന്നെ ഒരു ഉത്തരവാദിത്വമാണ്. അല്ലാതെ ഇങ്ങനൊരു സംഭവം നടന്ന ശേഷം ഇങ്ങനെ കുറേ ഇരകളെ സം ഇപ്പോൾ ഇതേപോലെ സംഭവങ്ങൾ നടക്കുമ്പോൾ ഇരകൾ ഉണ്ടായ ശേഷമാണ് അവർക്ക് വേണ്ട നീതിക്ക് വേണ്ടി സമൂഹവും ഇതേപോലെ ലോയും മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ തന്നെ ഈ സമൂഹത്തിന് അല്ലെങ്കിൽ ഈ ഈ പറയുന്ന ഇരകൾക്ക് ഒരിക്കലും ഒരു നീതിയും കിട്ടാതെ പോകുന്നുണ്ട്. അത് പിന്നീട് നമ്മൾ മറന്നു പോവുകയും പിന്നീട് അതൊരു ഓർമ്മകളായിട്ട് പിന്നീട് ഇതേപോലെ തുടർന്ന് വരുന്ന സംഭവങ്ങൾ വരുമ്പോൾ അത് നമ്മളിങ്ങനെ കോട്ട് ചെയ്ത് പറയുന്ന രീതിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രീതിയിലാവാതെ ഇപ്പോൾ ഒരു സംഭവം നടക്കുന്നു, ഇപ്പോൾ ഈ അല്ലു അർജുൻ്റെ ഒരു സംഭവം നടക്കുന്നത് അത് ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൽ ഇപ്പോൾ സംഭവിക്കാവുന്നേ ഉള്ളൂ, ഈ അടുത്ത് തന്നെ സംഭവിക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ദുൽഖർ സൽമാൻ ഒരു ഷോപ്പിൻ്റെ ഇനോഗ്രേഷനുമായിട്ട് കൊട്ടാരക്കരയിൽ വന്നപ്പോൾ ചെറിയ രീതിയിൽ ഉന്തും തള്ളും കാര്യങ്ങളും വന്നു എന്ന രീതിയിലൊരു വാർത്ത വന്നിരുന്നു. അപ്പം ഇതേപോലെ സംഭവിക്കാവുന്നതാണ്, അടുത്ത് തന്നെ കേരളത്തിലും സംഭവിക്കാവുന്ന. അപ്പോൾ സംഭവിക്കാതിരിക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള, അതായത് ഇവിടുത്തെ പോലീസ് സൈന്യം അവർ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് പഠിക്കുകയും അതിന് വേണ്ട അവർക്ക് വേണ്ട സാധാരണ ഇവിടെ ഇങ്ങനെ സംഭവങ്ങൾ നടക്കുമ്പോൾ പലപ്പോഴും നഷ്ടമുണ്ടാവുന്നത് സാധാരണക്കാരാണ്, അവൻ്റെ ജീവിതം അല്ലെങ്കിൽ അവൻ്റെ ജീവൻ നഷ്ടമാവുന്നത്. അല്ലാതെ ഇതേപോലെ സെലിബ്രിറ്റികളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരോ, ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയാൻ കാരണം ഇവിടെ സുപ്രീം കോടതി വിധിയുണ്ട്, ഒരു പബ്ലിക്കിനെ ശല്യപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ പ്രോഗ്രാംസോ അല്ലെങ്കിൽ ജാഥയോ അല്ലെങ്കിൽ സമ്മേളനമോ നടത്തരുതെന്ന്. പക്ഷേ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവിടെ പല രാഷ്ട്രീയ പാർട്ടികളും ഇത്തരത്തിലുള്ള പ്രോഗ്രാംസ് ചെയ്യുന്നത്. അപ്പോൾ ബുദ്ധിമുട്ടാണ് പല രീതിയിലും. ഇപ്പോൾ ഹോസ്പിറ്റൽ കേസ് വരുമ്പോഴും അല്ലെങ്കിൽ വേറെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ എമർജൻസി കേസൊക്കെ വരുമ്പോൾ ഇതേപോലെ ബ്ലോക്കിൽ പെടുകയും അപ്പോൾ ഇവർ തർക്കിക്കുകയും ആ തർക്കത്തിനൊടുവിൽ ചിലപ്പോൾ സാധാരണക്കാരനായിരിക്കും അവന് ജീ സാധാരണക്കാരൻ്റെ ജീവനായിരിക്കും ചിലപ്പോൾ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ വന്ന് പറ്റുന്ന അല്ലെങ്കിൽ ഇതേപോലെ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ജീവിതം ഇല്ലാതായി പോകുന്നതും അല്ലെങ്കിൽ ദുരന്തത്തിലോട്ടൊക്കെ സംഭ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നതൊക്കെ സാധാരണക്കാരൻ്റെയാണ്. അല്ലാതെ ഇവിടുത്തെ വലിയ രാഷ്ട്രീയക്കാരൻ്റെയോ അല്ലെങ്കിൽ സെലിബ്രിറ്റിയുടെ ഒന്നും അവരുടെയൊന്നും അല്ല. അവരൊക്കെ അത്യാവശ്യം പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലും കേസൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അവരത് അവരുടെ പിടിപാട് കൊണ്ട് അത് അങ്ങ് തള്ളിപ്പോകുന്ന രീതിയിലോട്ട് പോകും. പക്ഷേ സാധാരണക്കാരൻ അതിൻ്റെ പുറകെ പോവുകയും അങ്ങനെ പോയി കഴിയുമ്പോൾ അവരുടെ ജീവിതം വളരെ ദുരന്തത്തിലോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ളൊരു ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ഇപ്പോൾ പ്രൊമോഷൻ്റെ ഭാഗം, സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗം അത് അവരുടെ ഒരു ജോബാണ്. അവരത് അതിനുവേണ്ടി ഒരു സിനിമ ഇറക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഘടകമാണ് പ്രൊമോഷനും കാര്യങ്ങളും ഇപ്പോൾ. അപ്പോൾ അതനുസരിച്ചിട്ട് അവർ ചെയ്യുമ്പോൾ അതിന് വേണ്ട കൃത്യമായിട്ടുള്ള സെക്യൂരിറ്റിയും എങ്ങനെയാണ് എന്താണെന്നുള്ളത് കൃത്യമായി പഠിക്കുകയും അതിന് അതിന് വേണ്ട പ്രൊട്ടക്ഷൻ എന്താണോ അല്ലെങ്കിൽ അവിടെ പബ്ലിക് വരുമ്പോൾ അവർക്ക് വേണ്ട അവർക്ക് ഒരു ഡിസ്റ്റർബൻസ് ആവാത്ത രീതിയിൽ അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കുന്ന രീതിയിലോട്ട് ഇവിടുത്തെ പോലീസ് സൈന്യമാണ് അത് നിയന്ത്രിക്കേണ്ടത്. അതല്ലാതെ ഒരു ദുരന്തം വരികയും ആ ദുരന്തത്തിന് ശേഷം ഇങ്ങനെയാണ് അങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയുന്നത് അതൊരു നീതി അല്ല എന്നുള്ള വിശ്വാസം, നീതിയല്ല. അപ്പോൾ ഈ പുഷ്പയുടെ ഈ പറയുന്ന സംഭവം നടന്ന് ഇപ്പോൾ ഇന്ന് രാവിലെ ആ കുട്ടി മരിക്കുമ്പോൾ അവൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണത്. അതായത് ഇരകളെ സൃഷ്ടിക്കാൻ നമുക്ക് എളുപ്പമാണ്. ഇവിടെ സംഭവിക്കുന്നത് തന്നെയാണ്, ഇരകളെ നമ്മളിങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവർക്ക് വേണ്ട നീതി കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ പോരാടുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഒരു ഘട്ടം കഴിയുമ്പോൾ അവരെ ഇല്ലാതെ അവർക്ക് ആ നീതിയും അവർക്ക് അവരുടെ ജീവിതം തന്നെ നമ്മൾ മറന്നു പോകും. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. ഇവിടെ നീതി, അങ്ങനെ ഒരു നീതി, ഇരകൾക്ക് നീതി കിട്ടുന്ന രീതിയിൽ വേണ്ടി ആ രീതിയിൽ പ്രവർത്തിക്കാതെ ഇരകളെ സൃഷ്ടിക്കാതിരിക്കാൻ ശ്രമിക്കുക.